jeethu joseph സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ വലതുവശത്തെ കള്ളന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മെയ് ഇരുപത്തിയാറിന് ആരംഭിക്കുകയാണ്. ജോജു ജോർജും ബിജു മേനോനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മറ്റു താരങ്ങളുടെ വിവരങ്ങൾ നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. August cinema, Cineholics, bed time stories എന്നിവയുടെ ബാനറുകളിൽ ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് ഡിനു തോമസ് ഈരനാണ്. യേശുക്രിസ്തുവിനെ രണ്ട് കള്ളന്മാർക്കിടയിലാണ് കുരിശിൽ തറച്ചത്. ഇതിൽ വലതുവശത്തെ കള്ളൻ നല്ല കള്ളനായിരുന്നു. അവസാന നിമിഷം തന്റെ കുറ്റങ്ങൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച ആ കള്ളന് യേശുക്രിസ്തു പറുദീസ വാഗ്ദാനം ചെയ്തതായി ബൈബിളിലുണ്ട്. ഈ കഥയോട് കൂട്ടി വായിക്കേണ്ടതാകുമോ സിനിമയെന്ന സൂചനയാണ് ടൈറ്റിൽ നൽകുന്നത്. മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരം എന്ന ടാഗ്ലൈനോടെയാണ് വലതുവശത്തെ കള്ളന്റെ ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ നേരത്തെ പുറത്തിറങ്ങിയത്. ഒരു കുറ്റാന്വേഷണ സിനിമയാകും വലതുവശത്തെ കള്ളനെന്നാണ് സൂചന. ഒരു മേശയിൽ പോലീസ് കേസ് ഫയലും കമ്പ്യൂട്ടറും വയർലെസ്സും താക്കോൽക്കൂട്ടവും കണ്ണടയും ഇരിക്കുന്നതായിരുന്നു ടൈറ്റിൽ പോസ്റ്റർ. മേശയുടെ ഇരുവശങ്ങളിൽ രണ്ടുപേർ ഇരിക്കുന്നതായും ചെറിയ സൂചന പോസ്റ്ററിലുണ്ടായിരുന്നു. ചിത്രത്തിലെ അഭിനേതാക്കളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടാനിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. basil joseph നായകനായി എത്തിയ നുണക്കുഴിയാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ jeethu joseph ചിത്രം. ഈ പടം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. My boss, mummy and me, memories, Drishyam, Drishyam two, Kooman, Neru എന്നിവയാണ് മുൻ ചിത്രങ്ങൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.